ഷാജിത ഷാജി എന്ന് പറയുന്ന ഒരു യൂട്യൂബർ കുട്ടികളെ അടുത്തിരുത്തിക്കൊണ്ട് തെറി വിളിക്കുന്നു, ആ കുട്ടികളെ ഗുണ്ടകളായി വളർത്തുമെന്ന് പറയുന്നു. ഇത് ശരിക്കും ഇതിനെ കോടതി വഴി കേസെടുക്കാനുള്ള വകുപ്പുള്ളതാണ്.
ഈ ഒരൊറ്റ ഓഡിയോ വെച്ചുകൊണ്ട് ഇന്നലെ മുതൽ പല യൂട്യൂബേഴ്സും ഈ ഷാജിത ഷാജിക്കെതിരെ വളരെ ആധികാരികമായിട്ട് പല വീഡിയോസും ചെയ്തു കണ്ടു. അതിലെത്രത്തോളം വാസ്തവമുണ്ടെന്നറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരൊറ്റ വീഡിയോ ചെയ്യുന്നത്. അപ്പം അതിൻ്റെ ബാക്കി കൂടി കേൾക്കാം.
സാമൂഹ്യ ദ്രോഹമാണ് ആ ചെയ്യുന്നത്. സമൂഹത്തിലേക്ക് തെറ്റായ പ്രവണത, അതല്ലെങ്കിൽ തെറ്റായ മെസ്സേജുകൾ നൽകുന്ന യൂട്യൂബുകൾക്ക് താഴെ ഇടാനുള്ള, ലോക്ക് ഇടാനുള്ള നിയമം അതിനകത്തുണ്ട്. ഞാനൊരു സാമൂഹ്യ പ്രവർത്തകയാണ്, ഞാൻ വായിച്ചു.
ആരാണ് ഈ സാമൂഹ്യ പ്രവർത്തക?
ആരാണവൾ? ആരാണവൾ? കറക്റ്റ്, രണ്ടു പ്രാവശ്യം പറയണം. ആരാണവൾ?
ഈ സാമൂഹ്യ പ്രവർത്തക ആരാണെന്നുള്ളത് പലരുടെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. അവരുടെ വീഡിയോയിലൂടെ തന്നെ അറിയാം.
നമ്മൾ ഈ കേട്ട voice doctor Rama madam, World Malayali Council Delhi based ആയിട്ടുള്ള വേൾഡ് മലയാളി കൗൺസിലിന്റെ പ്രസിഡന്റാണ്.
വേൾഡ് മലയാളി കൗൺസിലിന്റെ പ്രസിഡന്റിന്റെ ഒരു വോയിസ് ക്ലിപ്പ് പുറത്ത് വന്നിട്ടുണ്ട്. ഇത് ജിനൂസ് വ്ലോഗിൽ വന്നിട്ടുള്ളതാണ്.
വേൾഡ് മലയാളി അസോസിയേഷന്റെ പ്രസിഡന്റ് ആയിരുന്ന ഡോക്ടർ രമ എന്ന് പറയുന്ന വ്യക്തി.
ഈ സാമൂഹ്യ പ്രവർത്തകയെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് ഞാൻ ആദ്യം ആ പേര് തന്നെ ഗൂഗിൾ ചെയ്ത് നോക്കി. എവിടെയും കാണാൻ കഴിഞ്ഞില്ല. വേൾഡ് മലയാളി കൗൺസിൽ ഡൽഹിയുടെ വെബ്സൈറ്റ് കയറി നോക്കി. അപ്പോൾ കണ്ടത് പ്രസിഡന്റ് ജോർജ് കുരുവിള. വേൾഡ് മലയാളി കൗൺസിലിൻ്റെ എല്ലാ റീജിയനിലും ചെക്ക് ചെയ്ത് എവിടെയും ഈ ഒരു പേര് കണ്ടെത്താൻ കഴിഞ്ഞില്ല. അവസാനം ChatGPTയോട് ചോദിച്ചപ്പോൾ കിട്ടിയത് ഡോക്ടർ രമ എന്ന പേരിൽ ആരുമില്ല, ആകെയുള്ളത് ഡൽഹി മലയാളി അസോസിയേഷൻ്റെ സെൻട്രൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പറായിട്ടുള്ള രമ സുനിൽ എന്ന ഒരൊറ്റ വ്യക്തി മാത്രമാണുള്ളത്. അദ്ദേഹമല്ല ഇദ്ദേഹം. അതുകൊണ്ട് ഞാൻ ഗൾഫ് മലയാളി കൗൺസിലിൻ്റെ കുറച്ച് ഭാരവാഹികൾ കോൺടാക്റ്റ് ചെയ്തു. ആദ്യം കോൾ ചെയ്തത് ചെയർമാൻ ജോണി കുരുവിള. അദ്ദേഹത്തിൻ്റെ മറുപടി ഇങ്ങനെ ഒരാളെ, ഡോക്ടർ രമ എന്ന ഒരാളെ അറിയുക പോലുമില്ല. പിന്നീട് വിളിച്ചത് acting secretary general advocate Shivan Madathil. അദ്ദേഹത്തിൻ്റെ മറുപടി സെയിം തന്നെയായിരുന്നു, ഇങ്ങനെ ഒരാളെ അറിയുക പോലുമില്ല. വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തിരുന്ന ഐസക് സാറിൻ്റെ റിപ്ലൈ വോയിസ് തന്നെ വന്നു. ആ വോയിസ് ഒന്ന് കേട്ട് നോക്കാം.
JAHANGEER, ഒരു വ്യക്തി നമ്മുടെ വേൾഡ് മലയാളി കൗൺസിലിന്റെ പ്രസിഡന്റ് ആയിട്ടില്ല കേട്ടോ. അതിനെ സാമൂഹ്യ പ്രവർത്തകയായിരിക്കാം, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോന്ന് അറിയില്ല. ഇത് വേൾഡ് മലയാളി കൗൺസിൽ ഇങ്ങനെ ഒരാൾ വേൾഡ് മലയാളി കൗൺസിലിന്റെ ഇന്ത്യ റീജിയന്റെ പ്രസിഡന്റ് ആണ്. ഇതിന് ഡോക്ടർ രമ എന്ന് പറയുന്ന ഒരാൾ വേൾഡ് മലയാളി കൗൺസിലിനകത്ത് ഇല്ല, മെമ്പറായിട്ട് പോലും ഉണ്ടെന്ന് തോന്നുന്നില്ല. Okay, thank you.
അദ്ദേഹം അയച്ച വോയിസ് കുറച്ച് ക്ലിയർ കുറവുണ്ടെങ്കിലും കാര്യങ്ങൾ വ്യക്തമാണ്. ഈ പറഞ്ഞ വ്യക്തി ചിലപ്പോൾ സാമൂഹ്യ പ്രവർത്തകയായിരിക്കാം, പക്ഷേ വേൾഡ് മലയാളി കൗൺസിലിൽ പ്രസിഡൻ്റായിട്ടോ മെമ്പറായിട്ടോ പോലും ഇങ്ങനൊരു വ്യക്തി ഇല്ല എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ഞാൻ രണ്ട് കാര്യങ്ങളാണ് ചോദിക്കുന്നത്. വേൾഡ് മലയാളി കൗൺസിലിൻ്റെ പ്രസിഡന്റ് എന്ന പേരിൽ പ്രചരിപ്പിക്കുന്ന ഈ വ്യാജ വോയിസ്, അതിന് എന്ത് ആധികാരികതയാണ് ഉള്ളത്?
നിങ്ങളിൽ പലർക്കും എന്നെ പരിചയം ഉണ്ടാവില്ല, എന്റെ പശ്ചാത്തലവും അറിയാൻ വഴിയില്ല.
മൂക്കില്ല രാജ്യത്ത് സിനിമയിൽ ഭ്രാന്തനായ തിലകൻ ഒരു സദസ്സിലേക്ക് കടന്നു ചെന്ന് സംസാരിക്കുന്ന അതേ പെർസ്പെക്റ്റീവിലെ ഇതിനെയും കാണുവാൻ കഴിയൂ. ഇനി രണ്ടാമത്തെ ചോദ്യം, ഇദ്ദേഹം വേൾഡ് മലയാളി കൗൺസിലിൻ്റെ പ്രസിഡന്റ് അല്ല എന്ന് തന്നെ കരുതുന്നു, വെറും ഒരു സാമൂഹ്യ പ്രവർത്തക. പക്ഷെ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് എന്താ? ആ വോയിസിന്റെ ബാക്കി കുറച്ച് ഭാഗങ്ങൾ കൂടി പ്ലേ ചെയ്യുന്നു.
ഞാനത് അഡ്വക്കേറ്റുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. തീർച്ചയായും നിയമ നടപടികളുമായിട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചേക്കുന്നത്. അവര് സമൂഹത്തിന് കൊടുക്കുന്ന തെറ്റായ കുറെ മെസ്സേജുകളുണ്ട്. ആ മെസ്സേജുകൾ അനുസരിച്ച് ഇവരുടെ പേരിൽ നിയമ നടപടി എടുക്കാനുള്ള കോടതിക്ക് അവകാശമുണ്ട്. ഇവരുടെ ചാനൽ പൂട്ടാനുള്ള അതിന് ആ ഒരു ശക്തമായ നടപടി തന്നെ വേണ്ടി വരും.
എന്താ പറഞ്ഞത്? അഡ്വക്കേറ്റുമായി സംസാരിച്ചിട്ടുണ്ട്, നിയമ നടപടിയുമായി പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്, ശക്തമായ നടപടി വേണ്ടി വരും. പക്ഷേ ഇത് പ്രാവർത്തികമാക്കാനുള്ള കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഈ ഒരു ഓഡിയോ വെച്ചുകൊണ്ട് മാത്രം ചെയ്ത ചില വീഡിയോകളുടെ തമ്പനയിലുകൾ ഞാനിവിടെ കാണിക്കുന്നു. ഷാജിദയുടെ ചാനൽ പോകും, ജാമ്യം പോലും കിട്ടില്ല, കേസെടുത്തു. അടുത്തത് ഷാജിത ഷാജിയുടെ ചാനൽ പോലീസ് പൂട്ടിച്ചു. അടുത്തത് ഷാജിദ ജയിലിലേക്ക്. അടുത്ത വീഡിയോയിൽ സോഷ്യൽ വർക്കേഴ്സ് കേസെടുത്തു, പോലീസ് അറസ്റ്റ് ചെയ്തു, പോലീസ് സ്റ്റേഷനിലെ വീഡിയോ പുറത്ത്. അടുത്തത് സുപ്രീം കോടതി വരെ എത്തി. അടുത്തതിൽ ബാലാവകാശ കമ്മീഷൻ വീട്ടിലെത്തി. യാതൊരു ആധികാരികതയുമില്ലാത്ത ഒരു ഓഡിയോയുടെ അടിസ്ഥാനത്തിൽ മനുഷ്യാവകാശ പ്രവർത്തക എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ നിയമ നടപടികൾ സ്വീകരിക്കും എന്നൊരു വാക്കിന്മേൽ, ശ്രദ്ധിക്കണം, സ്വീകരിക്കും എന്നൊരു വാക്കിന്മേൽ എന്തൊക്കെയാണ് ഇവിടെ പടച്ചോടുന്നത്? കേരളത്തിലെ ഏതെങ്കിലും ഒരു പോലീസ് സ്റ്റേഷനിൽ ഇതിനെതിരെ ഒരു പരാതി കൊടുത്തതായിട്ട് കണ്ടിട്ടില്ല. പക്ഷെ അതിനു മുമ്പ് ഇവിടെ എല്ലാവരും വിധിയെഴുത്ത് കഴിഞ്ഞു.
പിന്നെ ആ ആമ്പിള്ളേരാണ്, ആമ്പിള്ളേരെ ഞാൻ ഗുണ്ടയായിട്ട് വളർത്തും, വളർത്തിയിട്ട് ഞാൻ കാണിച്ചു തരും. ഇതൊക്കെ പറയുന്നത് ശക്തമായ നടപടി, അതിനെതിരായിട്ടൊരു ശക്തമായ നടപടി കോടതി എടുക്കണം. അതിന്റെ കേസ് ആയിട്ട് മുമ്പോട്ട് പോകാൻ ഒരു സംഘം ആൾക്കാർ രംഗത്ത് വന്നിട്ടുണ്ട്.
ഇവിടെ എന്താ പറഞ്ഞിരിക്കുന്നത്? നടപടി എടുക്കണം. അതുപോലെ കുറച്ചാളുകൾ ഇതിനായിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്, അല്ലാതെ നടപടിയൊന്നും എടുത്തിട്ടില്ല.
ഞാൻ ഉൾപ്പെടുന്ന ഒരു സോഷ്യൽ സംഘടനയുണ്ട് ഇവിടെ.
പിന്നെ ഏതോ ഒരു സോഷ്യൽ സംഘടനയുടെ കാര്യവും പറയുന്നുണ്ട്. ആരൊക്കെയാണാവോ ഈ സോഷ്യൽ സംഘടനയിൽ?
ആരൊക്കെയാ അതിലെ അംഗങ്ങള്?
ഞാനും അപ്പനും അപ്പന്റെ സഹോദരി സുഭദ്രയും.
സാമൂഹിക പ്രതിബദ്ധത ഇല്ലാത്തവര് ഇത് കേട്ട് രസിക്കുന്നു, ചിരിക്കുന്നു, കാര്യങ്ങളെല്ലാം കേൾക്കുന്നു. തീർച്ചയായിട്ടും ഇത് കോടതി മുഖാന്തരം തന്നെ ഈ ഇവളുടെ പേരിൽ നിയമ നടപടി എടുക്കേണ്ടി വരും. തീർച്ചയായും അടുത്ത ദിവസങ്ങളിൽ ആ കേസുമായിട്ട് മുമ്പോട്ട് പോകും.
ഇവിടെ പറഞ്ഞിരിക്കുന്നത് നിയമ നടപടി എടുക്കേണ്ടി വരും, അടുത്ത ദിവസം കേസുമായി മുന്നോട്ട് പോകും.
പിന്നെ എനിക്കെതിരെ വീഡിയോ ചെയ്തവരെയൊക്കെ അങ്ങ് മൂക്കി വലിച്ചു കയറ്റുമെന്ന് പുള്ളിക്കാരി പറയുന്നുണ്ട്. വിവരക്കേടാണത്. പുള്ളിക്കാരി തന്നെ ജയിലിൽ പോകാനും ഈ ചാനൽ പൂട്ടാനുള്ള എല്ലാ ഇതുകളും അതിനകത്തുണ്ട്.
ഈ സാമൂഹ്യ പ്രവർത്തക എടുത്തു പറഞ്ഞ ഷാജിത ഷാജി ചെയ്ത കാര്യങ്ങൾ ഒരാൾക്കും ന്യായീകരിക്കാൻ കഴിയുന്നതല്ല. അവരുടെ കുറച്ച് ആരാധകരായിട്ടുള്ള ആ ഒരു ഫോളോവേഴ്സിന് മാത്രം പറ്റുള്ളൂ. അതുപോലെ റിയാക്ഷൻ വീഡിയോ ചെയ്തവർക്കെതിരെ കേസെടുക്കുമെന്നുള്ളതൊക്കെ ഒരു പ്രഹസനമായിട്ടേ കാണുന്നുള്ളൂ ഷാജിത ഷാജിയുടെ. പക്ഷേ ഈ ഒരു വീഡിയോയുടെ തമ്പനയിലിൽ പറഞ്ഞിരിക്കുന്നത് പോലെ ഷാജിദക്കെതിരെ പോക്സോ കേസ്, അതെങ്ങനെയാണെന്ന് മനസ്സിലായിട്ടില്ല. കുട്ടികളെ ഗുണ്ടകളാക്കും അല്ലെങ്കിൽ കുട്ടികളുടെ മുമ്പിൽ വെച്ച് തെറി പറഞ്ഞു എന്നുള്ളതൊക്കെയാണെന്നുണ്ടെങ്കിൽ നോൺ സെക്ഷൽ ഒഫൻസീവാണ് അത്. പോക്സോ ആക്ട് പ്രകാരമല്ല, ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരമാണ് അതിന് കേസെടുക്കുക.
വരും ദിവസങ്ങളിൽ ഞങ്ങൾ അതിനുള്ള ഒരുക്കത്തിൽ തന്നെയാണ്. വരും ദിവസങ്ങളിൽ തന്നെ അതുണ്ടാവും.
വരും ദിവസങ്ങളിൽ നടപടിയുമായിട്ട് മുന്നോട്ട് പോകും എന്നാണ്, അല്ലാതെ ഇതുവരെ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല എന്നാണ്. പക്ഷേ അതിനു മുമ്പേ തന്നെ ഇവിടെ നിങ്ങളെല്ലാവരും വിധി എഴുതി ഈ ഒരു വിഷയത്തിൽ സുതാര്യമായിട്ട് കാര്യങ്ങൾ പ്രാവർത്തികമാക്കി കാണിച്ചതാകെ ഷെഫീന ബീവി മാത്രം ചെയ്ത് കണ്ടിട്ടുണ്ട്. അവർ പാലക്കാട് ചൈൽഡ് ലൈനിൽ പോയതും അവിടെ പരാതി കൊടുത്തതും അതിനുശേഷം വീണ്ടും അവരുടെ അടുത്ത് വരാൻ പറഞ്ഞതും എല്ലാ കാര്യങ്ങളും അവരവിടെ വ്യക്തമായി കാണിച്ചിട്ടുണ്ട്. എന്നിട്ട് പോലും അവർക്ക് അവിടെ നിന്നൊരു കോൾ വരികയാണ് ചെയ്തത്. അതിൻ്റെ പരാതി സ്വീകരിച്ചതിൻ്റെ റെസീറ്റ് പോലും കൊടുത്തിട്ടില്ല. അതുവരെ അവർ വ്യക്തമാക്കി പറഞ്ഞിട്ടുണ്ട്. യാതൊരു ആധികാരികതയുമില്ലാത്ത ഒരു ഓഡിയോയുടെ അടിസ്ഥാനത്തിൽ ഒരു വീഡിയോ ചെയ്ത് ഇങ്ങനെ വിധി എഴുതുമ്പോൾ അതിൻ്റെ ക്രെഡിബിലിറ്റി കൂടി ഒന്ന് പരിശോധിക്കുക.
എനിക്ക് പക്ഷേ ഇവിടെ പറയാനുള്ളത് വെറും വായ്ത്താളം മാത്രമാവരുത്, നിയമ നടപടി സ്വീകരിക്കുക തന്നെ വേണം. കേസ് കൊടുക്കുന്നു പറഞ്ഞാൽ വൈക്ക് പോയിട്ട് പിന്നെ കാണാത്ത അവസ്ഥ വരരുത്. ഒരുമാതിരി ഇലക്ഷന്റെ സമയത്ത് രാഷ്ട്രീയക്കാർ വരുന്ന പോലെ.
It's me ഖായിസ് തൻ്റെ വീഡിയോയിൽ അവസാനമായി പറഞ്ഞ ഇതേ വാക്കുകൾ തന്നെയാണ് എൻ്റെയും അഭിപ്രായം ഈ മനുഷ്യാവകാശ പ്രവർത്തക ചെയ്യുന്ന കാര്യങ്ങളിൽ. പക്ഷേ അതവിടെ അദ്ദേഹം പ്രാവർത്തികമാക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു മരണത്തെ പോലും ആഘോഷമാക്കിയ ഷാജിദ ഷാജിയുടെ പ്രതികരണം ഈ ഒരു ഓഡിയോ വെച്ച് വീഡിയോ ചെയ്ത എല്ലാവർക്കുമെതിരെ ഇതുപോലെ ആയിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു.
പോയി എവിടെ പോയി പ്രീത ചേച്ചി എവിടെ പോയി? ആ, സ്റ്റോപ്പ് സ്റ്റോപ്പ്.